ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
പട്ടാമ്പിയിലെ റോഡ് വികസനവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ആക്ഷേപം എന്ന് പറയുന്നത്, ടൗൺ നവീകരണം വരുന്ന സമയത്ത് കുറേ കാലങ്ങൾക്ക് ശേഷം, ഇതിന് മുൻപ് ഇവിടെ പട്ടാമ്പിയുടെ MLA ആയിരുന്ന ശ്രീ CP Muhammad ഏകദേശം പതിറ്റാണ്ടുകൾക്ക് മുൻപ് കൊണ്ടുവന്ന ആ വികസനമാണ് ഈ നിമിഷം വരെയും നമ്മൾ ഈ പട്ടാമ്പിയിൽ ഉപയോഗിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ ആർക്കും തർക്കമില്ല. ടൗൺ നവീകരണം എന്നൊക്കെ പറയുന്നത് എല്ലാ സമയത്തും നമുക്ക് വർഷാവർഷം നടക്കുന്ന ഒരു കാര്യവുമല്ല. അതുകൊണ്ട് ടൗൺ നവീകരണം നടക്കുമ്പോൾ അത് ഇനി അങ്ങോട്ടുള്ള ഭാവിയിൽ കുറച്ച് വർഷങ്ങളെ കൂടി മുന്നിൽ കണ്ടുകൊണ്ട് നാട്ടിലുണ്ടാവാൻ സാധ്യതയുള്ള വികസനങ്ങളെയും സൗകര്യങ്ങളെയും ഒക്കെ മനസ്സിൽ കണ്ടുകൊണ്ടുള്ള ഒരു ദീർഘദൃഷ്ടി ഉള്ള വികസനമാണ് ഉണ്ടാവേണ്ടത് എന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം. അവിടെ റവന്യൂവും PWDയും അടക്കം നടത്തിയ ഒരു സർവേയുടെ മഞ്ഞ പെയിൻ്റ് അടിച്ചു വെച്ചത് പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കൾക്കും പോയിട്ട് കാണാൻ സാധിക്കും. നിരവധിയായ മതിലുകളിലും അവിടെയുള്ള ഓരോ കരിങ്കല്ലിലുമൊക്കെ മഞ്ഞ പെയിൻ്റ് അടിച്ചു വെച്ചത് ഇതാണ് ഏറ്റവും അറ്റം എന്ന് പറയുന്നത്, ഇതാണ് അവസാനം എന്ന് പറയുന്നതാണ്. അവിടെ നിന്ന് പൈപ്പ് ലൈൻ ഇട്ട് അതിൻ്റെ തൊട്ടപ്പുറത്ത് ഡ്രൈനേജ് കൊടുത്ത് പിന്നെ അങ്ങോട്ട് ഏറ്റവും വീതിയിൽ pattambi ടൗണിൽ എത്രത്തോളം കിട്ടുമോ അത്രത്തോളം വീതിയിൽ ഉള്ള ഒരു റോഡ് നിർമ്മിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം. അപ്പോൾ ഇത് ഞങ്ങൾ പറഞ്ഞതിനെയാണ് വികസന മുടക്കികൾ എന്ന് പറഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ട MLAയും അദ്ദേഹത്തിനെ കൊണ്ട് നടക്കുന്ന CPM ഇപ്പോൾ ഇതിനെയൊക്കെ വലിയൊരു വിമർശനവുമായിട്ട് കടന്നു വരുന്നത്. ഞങ്ങൾ പറയുന്നത് ഈ നാടിൻ്റെ വികസനത്തിൻ്റെ ഒരു ആവശ്യമാണ് ഞങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞിട്ടുള്ളത്, ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിലും പറയുന്നത്. റോഡിൻ്റെ വീതി കൂട്ടി ഏറ്റവും പരമാവധി വീതിയെടുത്ത് അതിൻ്റെ സൈഡിൽ പാർക്കിംഗ് സംവിധാനം ഒരുക്കി അതിനുശേഷം ഡ്രൈനേജ് കൊടുത്ത് അതിനറ്റത്ത് പൈപ്പ് ലൈൻ, കുടിവെള്ളത്തിനുള്ള പൈപ്പ് ലൈൻ അടക്കമിട്ട് pattambi ടൗണിൻ്റെ ഒരു മുഖച്ഛായ തന്നെ മാറേണ്ടതുണ്ട്. അതല്ല ഇപ്പോൾ ഇവർ പറയുന്നത് പോലെ നിലവിലെ ഡ്രൈനേജ് ഉപയോഗിച്ച് റോഡ് റീടാറിങ് മാത്രമായിരുന്നു വേണ്ടത് എന്നുണ്ടെങ്കിൽ ഒരു സാധാരണക്കാരനായ ഒരു പട്ടാള ഉദ്യോഗസ്ഥനായിരുന്ന ഒരു വിമുക്ത ഭടൻ്റെ ജീവൻ പൊലിഞ്ഞത് ഈ pattambi റോഡിലാണ്. അത് റീടാറിങ് സാധ്യമല്ല എന്ന് പറഞ്ഞിട്ടാണ് അവരതിനെ പരമാവധി നീട്ടിക്കൊണ്ടുപോയത്. ഒരു ധാരാളുടെ ജീവൻ പോയി, നമുക്കാർക്കും അറിയാത്ത നിരവധി ആളുകൾക്ക് നിരവധി പരിക്കുകൾ പറ്റിയിട്ടുള്ളത്, പലതരത്തിലുള്ള വാഹനങ്ങൾക്ക് കേട് സംഭവിച്ചിട്ടുള്ള ഇതൊക്കെ ഇനി ഇതിൻ്റെയൊക്കെ അപ്പുറം പല ആരോഗ്യ പ്രശ്നങ്ങൾക്കടക്കം പലർക്കും വഴിവെച്ചത് ഈ ടൗൺ നവീകരണത്തിൻ്റെ പേരിൽ ഇവർ നീട്ടിവെച്ച വർഷങ്ങളോളം ഇതിനെ ലാഗ് ചെയ്ത് കൊണ്ടുപോയത് കാരണമാണ്. അപ്പോൾ ഞങ്ങൾ പറയുന്നത് ഇനി ഈ പണി ചെയ്യുന്ന സമയത്ത് ഇനി അങ്ങോട്ടുള്ള നാളുകളിലേക്ക് കൂടി മുന്നിൽ കണ്ടുകൊണ്ട് പരമാവധി വീതിയിൽ, അത് ഞങ്ങൾ പറയുന്ന ആവശ്യം എന്നുള്ളതല്ല, PWDയും റവന്യൂ വകുപ്പും അടക്കം നടത്തിയ സർവേ പ്രകാരം മാർക്ക് ചെയ്തത് ഇപ്പോഴും അവിടെ നിലനിൽക്കുന്നുണ്ട്. അവിടേക്ക് റോഡിനെ പരമാവധി വീതിയിൽ എത്തിക്കുക എന്നുള്ളതാണ് വേണ്ടത്. അതല്ല വെറും ഒരു റീടാറിങ് എന്നുള്ളതാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്നുണ്ടെങ്കിൽ നിള IPT എന്നുള്ള പേര് മാറ്റിക്കൊണ്ട് അതിൽ തന്നെ ടൗൺ നവീകരണം എന്ന ഒരു പുതിയ റോഡ് ഉണ്ടാക്കുക എന്നുള്ള വലിയ കോലാഹലങ്ങളൊക്കെ മാറ്റി ഈ ടൗണ് ഒന്ന് റീടാർ ചെയ്യുക മാത്രമാണ് ഞങ്ങൾ ചെയ്യുന്നതെന്നും അതിന് വകയിരുത്തിയ കോടികൾ എവിടെ നിങ്ങൾ ചെലവഴിക്കുന്നു എന്നുള്ളത് ഞങ്ങൾ വരും ദിവസങ്ങളിൽ എന്തായാലും അതിൻ്റെ പുറകെ കൂടി ഞങ്ങൾ നോക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.